ഓക്കെ.
അപ്പോൾ നേപ്പാളിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം ബോബിയാണേ. അപ്പോൾ നേപ്പാളിലൊരു മൂന്ന് നാല് ദിവസത്തെ സന്ദർശനത്തിന് ശേഷം അപ്പോൾ അവർ വന്നു കഴിഞ്ഞപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. നേപ്പാളിൽ വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നോർമലായി തുടങ്ങി. നേപ്പാളിൽ ശ്രദ്ധിക്കുക, പ്രകൃതി ദുരന്തങ്ങൾ എപ്പോഴും സ്വാഭാവികമാണ്. അതിനെയൊക്കെ ഇവർ പെട്ടെന്ന് തന്നെ അതിജീവിക്കും. കാരണം ഇവിടെ വെള്ളപ്പൊക്കം, ലാൻഡ് സ്ലൈഡ്, ഭൂമികുലുക്കമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. പലപ്പോഴും എന്നോട് പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, ബോബി സേഫ് ആണോ സേഫ് ആണോ അല്ലെങ്കിൽ എന്തായി എന്തായി എന്നുള്ളത്. അത് എല്ലായ്പ്പോഴും ഇവിടെ സംഭവിക്കാറില്ല. എല്ലാവരും ഇവിടെ അതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് നേപ്പാളീസ് ജീവിക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് രണ്ട് മലയാളീസ് ഉണ്ടായിരുന്നു. അവർ മലപ്പുറത്ത് നിന്ന് വന്നതാണ്. അവർ വളരെ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങളും എന്നോട് ചോദിച്ച് മനസ്സിലാക്കി വന്നു. അപ്പോൾ നേപ്പാളിന് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ചെയ്തല്ലോ. Joseph sir, you please come. Our beloved Joseph sir is also here. അപ്പോൾ ഇവര് നല്ല കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തു വന്നു.
Namaste everyone.
നേപ്പാളിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഞാനൊരു ടൂർ ഓപ്പറേറ്ററോ അല്ല, ട്രാവൽ ഏജൻസി നടത്തുന്ന ആളല്ലെന്ന് എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. അത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പോൾ വരുമ്പോൾ നല്ല പ്ലാൻ ചെയ്ത് വരിക. അപ്പോൾ യാത്രയൊക്കെ നല്ല സുഗമമായിരിക്കും, എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മുടെ വന്നവർ തന്നെ പറയുക എങ്ങനെ ഉണ്ടായിരുന്നു നേപ്പാൾ യാത്ര, എങ്ങനെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇവർ ഇനിയും പോയിട്ട് വരും കേട്ടോ. ഇവരിനി ഇവിടെ ഒരു ബിസിനസ്സൊക്കെ ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ചെയ്ത് വെച്ചാണ് പോണത്. അപ്പോൾ ഇനി വരും. പറഞ്ഞോ.
അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി വന്നിട്ടാണ് നേപ്പാൾ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നേപ്പാളിലോട്ട് വരുമ്പോൾ എന്താണ് എങ്ങനെയാണെന്നുള്ള സംഗതികളൊന്നും നമുക്ക് അറിയത്തില്ല. കാരണം എങ്ങനെയാണ് ഇങ്ങോട്ട് കടക്കുക, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം ബോബി ചേട്ടൻ്റെ നമ്പർ യൂട്യൂബിൽ നിന്ന് കിട്ടി. ബോബി ചേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്തു. എല്ലാ കാര്യങ്ങളും ബോബി ചേട്ടൻ ചെയ്തു തന്നു, എല്ലാ സഹായം ചെയ്തു. ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം. സ്റ്റേ ബോബി ചേട്ടൻ റെഡിയാക്കി തരും, എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരും. ഞങ്ങളൊരു ആവശ്യത്തിന് വന്നതാണ്, പക്ഷേ വളരെ ഈസിയായി എല്ലാ കാര്യങ്ങളും നടന്നു. എല്ലാവർക്കും വേണമെങ്കിൽ കയറി വരാം ഇങ്ങോട്ട് നേപ്പാളിലോട്ട്. എല്ലാ പരിപാടികളും നടക്കും. എല്ലാവരും ഉഷാറായിട്ട് കയറി വരാം നേപ്പാളിലോട്ട്. അടിപൊളിയാട്ടെ.
അതെ, എല്ലാ യാത്രാമംഗളങ്ങളും.
Okay okay okay
So our Joseph sir will explain. He loved them two days or he did everything for them since two days they are here.
Sure. Yeah, yeah. I'm happy that two of our brothers, I can say brothers, they were with us for the last two days. Now they are leaving for Birgunj, and from Birgunj they will move to Raxaul, and from there they will proceed to their uh, native place, India. So I'm very happy to have such friends with us. So I wish them a very safe journey, and also wish them, and I also welcome them in future to visit Nepal once again. Thank you.
And those who want to visit Nepal, just to
okay okay okay
Yeah.
call Joseph sir also. He will be available thirty three hundred sixty-five into twenty-four into
every day.
Yes, yes, yes.
seven days.
Yeah. Those who uh, wish to visit uh, Nepal, I'm always ready to guide, support, and help them three hundred sixty-five days, as Bobby sir said. I'm available twenty-four hours.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ
So these are the things that I can express to everyone.
ഇല്ല, എന്താ വെച്ചാൽ പോരുന്ന വരുന്ന ആളുകളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
Thank you.
ജസ്റ്റ് ബോബി ബോബി സാറായിട്ട് ബോബിയായിട്ടൊന്ന് കോൾ ചെയ്യുക. എല്ലാവരും കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരിക. അപ്പം ബാക്കിയുള്ള കാര്യത്തിനൊക്കെ ഒരു കംപ്ലീ ഒരു കംപ്ലീ ഇത് ഉണ്ടാവും, ഒരു ഒരു പൂർണ്ണത ഉണ്ടാവും.
അതെ, ഒരു പെർഫെക്ഷൻ. അപ്പോൾ വരുന്നവർ എന്നെ വിളിച്ചാൽ മതി, സംശയങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഹോട്ടലൊക്കെ ബുക്ക് ചെയ്യണമെങ്കിൽ, ബസ്സൊക്കെ ബുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്വയം ചെയ്യാം.
അതെ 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 അതെ.
എനിക്കറിയാവുന്ന ഞാൻ പറഞ്ഞുതരാം. അത്രയ്ക്കുള്ള ഒരു ട്രാവൽ ഏജന്റ് അല്ല കേട്ടോ. അപ്പോൾ ഇനി ഇവർ ആ പറഞ്ഞോ.
കബളിക്കലോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മൂപ്പര് നമുക്ക് ഇവിടെ അടുത്തുള്ള ഹോട്ടല് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അവിടെ പോവുക, സ്റ്റേ ചെയ്യുക, നിങ്ങൾക്കായി നിങ്ങളെ രീതിയിൽ അന്വേഷിക്കുക. മൂപ്പര് ആദ്യം ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ നമ്മൾ വീണ്ടും കാണും.
വീണ്ടും കാണാം.
നേപ്പാളിൽ ഇവരിവിടെ ഉണ്ടാവും.
ഓക്കെ,
അപ്പോൾ ഇവർ ബിസിനസ് ചെയ്യാൻ വന്നതാണ്. നേപ്പാളിലെ ബിസിനസ് സാധ്യതകളൊക്കെ ആവശ്യം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരോട് നമ്പർ തരാം, ഇവരോട് നേരിട്ട് ചോദിച്ചാൽ മതി.
ഇൻഷാ അല്ലാ, ഇൻഷാ.
അപ്പോൾ നേപ്പാളിൽ നിന്നും ബോബി.
ഓക്കെ, ഇൻഷാ അല്ലാ. ഓക്കെ,
ബോബിയോടൊപ്പം ക്യാമറാമാൻ.
ആ ക്യാമറാമാൻ ഇതാട്ടോ നമ്മുടെ ക്യാമറാമാൻ, നമ്മുടെ ക്യാമറാമാൻ ഇതാട്ടോ നമ്മുടെ ക്യാമറാമാൻ മാത്യു ചേട്ടൻ നേപ്പാളിനെ കുറിച്ച് അറിയാൻ വേണ്ടി. ചേട്ടാ എങ്ങനെയുണ്ട് അത്?
ബോബിയുടെ മാത്യു ചേട്ടൻ ക്യാമറാമാൻ.
Sign off, sign off.
എങ്ങനെയുണ്ട് നമ്മുടെ നേപ്പാള്?
Nepal അടിപൊളിയല്ലേ? നമുക്ക് പറ്റിയ പിള്ളേരല്ലേ? നമുക്ക് ഏത് ജില്ലയിൽ നിന്ന് കേരളത്തിൽ നിന്ന് വന്നാലും എല്ലാ പിള്ളേരെല്ലാം നമുക്ക് അടിപൊളിയല്ലേ, സെറ്റല്ലേ?
അതെ അതെ അതെ.
ഒരു കുഴപ്പമില്ല.
അപ്പൊ മാത്യു ചേട്ടൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. പുള്ളി നേപ്പാളിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി. അപ്പൊ ഇതാട്ടെ നേപ്പാളിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ പറഞ്ഞാൽ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. തണുപ്പ് തുടങ്ങിട്ടോ. ഉച്ചയ്ക്ക് ചെറിയ ചൂട് ചിത്വാനിലുണ്ട്. പിന്നെ രാവിലെയും വൈകുന്നേരം തണുപ്പാണ്. സെറ്ററിലേക്ക് കയറി തുടങ്ങിയ ആളുകൾ. ഇതാണ് നമ്മുടെ വീടിൻ്റെ പരിസരം. എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല ആ വീട്. എന്നാൽ ശരി കേട്ടോ, കാണാം. അപ്പൊ നാട്ടിലെത്തുമ്പോൾ ഉറപ്പായിട്ട് മുന്നോട്ടോ എൻ്റെ വീട്ടില്.